നമ്മൾ ഇൻട്രോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, നമുക്ക് നേരെ ഷൂട്ടിലോട്ട് പോവാം. അടിപൊളി ഒരു കരിമീൻ ഷൂട്ട് കാണാവേ. സൂപ്പർ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡെഡ്ലി ഷൂട്ടാ. അടി കൊണ്ട് സ്പോട്ടി മീൻ ചത്ത്. ഇത് കണ്ടോ കയറി വരുന്നത്, ഒരനക്കം പോലും ഇല്ല, ചത്ത്. ഹെഡ് ഷൂട്ടായിരുന്നു. നമുക്കവനെ കരയിലോട്ട് കയറ്റാൻ വലിച്ചു. ഇതാണ് പാളക്കരി മീൻ കേട്ടോ. എന്നാ സൈസാന്ന് നോക്കിക്കേ, ഹെവി ഹെവി കറക്റ്റ് കണ്ടോ, തലയുടെ അവിടെ അടിയുണ്ട്. ഹെഡ് ഷൂട്ട് മരവിച്ച് പോയി മീൻ, റിലേ പുതറ്റിപ്പോയി മീനിൻ്റെ. വിശദമായിട്ടൊന്നുകൂടെ കാണിക്കാം കേട്ടോ. ബ്രൈഡെല്ലാം കുരുങ്ങി കിടക്കുക കണ്ടോ, തിരുനെറ്റിക്കടി. അങ്ങനെ അവനെ നമുക്ക് കിട്ടി. ഒരുപാട് കാലം കൂടിയാ കേട്ടോ ഇത്രയും വലിപ്പമുള്ള കരിമീനെ കിട്ടുന്നത്. സൈസാ, സൂപ്പർ ഷൂട്ടായിരുന്നു. പിന്നെ ഊരിയെടുത്ത് നമുക്ക് കൂടിനകത്തോട്ടിടാം. ഇന്ന് കൊല്ലി എടുത്തില്ല, കൂടിനകത്തായിരുന്നു. കണ്ടോ, സൂപ്പർ കരിമീനല്ലേ, അടിപൊളി. എന്നാ കളറാന്ന് നോക്കിയാ, ആഹാ, നല്ല നല്ല പച്ച കളറ്, അടിപൊളി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി ഒരു ഷൂട്ടാണ് കേട്ടോ. ഇത് കരിമീൻ ഷൂട്ട് തന്നെയാണ്, സൂപ്പർ ഷൂട്ടാണ് അത്. കണ്ടു നോക്ക്. അതിന് നേരെ പുറകുവശം, ഞാനാ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ട് വശത്ത് കണ്ടോ, മുഴുവൻ കമ്പും കോലും മടലും ചൂട്ടുമടലും ഒക്കെയാണ് കിടക്കുന്നത്. അതിനകത്തോട്ടാണ് അവൻ ഓടിക്കയറിയത്. അതാ നമുക്ക് കയറാൻ ഇച്ചിരി താമസം വന്നത്. ഞാൻ ഓർത്ത കമ്പിനകത്ത് കയറി ഉടക്കേന്ന് ഓർത്ത് വലിച്ചിട്ട് പോരുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ചങ്ങ് ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന് ആ ചൂട്ടെല്ലാം കണ്ടോ, ഒരു ചൂട്ടുമണ്ട് നിൽക്കുന്നുണ്ട്, അതൊക്കെ ചവിട്ടി ഒടിച്ച ശേഷമാണ് അവനെ ഞാൻ കയറ്റുന്നത്.
അതാ ഞാൻ ഇച്ചിരി പുറകോട്ട് മാറി നിന്നാ ബ്രൈഡ് ചുറ്റി ടൈറ്റ് ചെയ്തിട്ട് എന്നെ കയറ്റാൻ വേണ്ടിയാണ് പുറകോട്ട് മാറിയത് ഞാൻ. ഉണ്ടോ, ഹെവി കരിമീനാ കേട്ടോ. മുമ്പേ കിട്ടിയതിനേക്കാളും ശകലോളം വലുതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഒരു ലോഡ് പായലും ഒക്കെ ആയിട്ടാണ് വരുന്നത്. നമുക്ക് കയറ്റാം കരയിലോട്ട് എന്തായാലും. ഉണ്ടോ, ഒറ്റ ലോഡ് പായലും. സൂപ്പർ കരിമീനല്ലേ,
മീനെ അടിക്കാൻ എൻ്റെ പിടാപ്പാട.
അടിപൊളി ഷൂട്ടും. വാവ്, ഉണ്ടോ എന്നാ വലിപ്പം നോക്കിയ കരിമീൻ. ഞാൻ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ഉണ്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടോ മുതൽ, ഹെവി ഹെവി. ഞാൻ പായലൊക്കെ ഒന്ന് മാറ്റിക്കളയട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? സൂപ്പർ കരിമീൻ, പാളക്കരിമീൻ, രണ്ടാമത്തെ കരിമീൻ. രണ്ട് കരിമീനെ കിട്ടിയുള്ളൂ, ഇനിയൊരു പുല്ലൻ കിട്ടി. അതിൻ്റെ ഷൂട്ട് അങ്ങനെ മിസ്സായിപ്പോയി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം. കാണിക്കാം കേട്ടോ. ഞാൻ ആ ബ്രൈഡ് ചുറ്റി കിടക്കുക, അതൊന്ന് എടുത്തിട്ട്. ഉണ്ടോ എന്നാ കളറാന്ന് നോക്കി, ആറ്റി കിടക്കുന്ന കരിമീൻ എന്നാ എന്നാ കളറാ, നല്ല പച്ച കളറ്. ഉണ്ടോ, അടിപൊളി.
ഹെവി സാധനം,
ഉണ്ടോ മുതൽ ഞാൻ ഇത്തിരി അകത്തി പിടിച്ച് കാണിക്കുന്നുണ്ടോ കേട്ടോ, ചെറുതായിട്ട് തോന്നുന്നത്. അടിപൊളി സാധനം. ഉണ്ടോ നല്ല വലിപ്പം, എങ്ങനെയുണ്ട്?
ഹെവി കരിമീൻ, സൂപ്പർ.
അടിപൊളി, അടിപൊളിയല്ലേ?
വാവ്.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനെയൊക്കെ ഒന്ന് കാണണ്ടേ ഇനി. ഞാൻ പറഞ്ഞില്ലേ ഒരു പുല്ലൻ കിട്ടിയെന്ന്, അതിൻ്റെ ഷൂട്ട് മിസ്സായിപ്പോയി.
നമുക്കിന്ന് നമുക്കിന്ന് ഫിഷിങ് കഴിഞ്ഞപ്പോൾ കിട്ടിയ മീനാട്ടോ ഇത്.
പുല്ലൻ ഈ കൂട്ടത്തിൽ കിടപ്പുണ്ട്.
അല്ല, പാള പോലത്തെ കരിമീനെ കണ്ടു.
ഉണ്ടോ പിന്നെ വാള പോലത്തെ കരിമീൻ.
അല്ല, പാളക്കരിമീൻ. അല്ല, ഞാൻ വലിപ്പാന്ന് നോക്കി, ഞാൻ വലിപ്പാന്ന് നോക്കിയേ ഈ മീൻ. കരിമീൻ, ഇതാണ് കരിമീൻ, പാളക്കരിമീൻ. ഇതാ ഹെവി. ഒരു പുല്ലനും കിട്ടി, ഒരു പുല്ലനും ഉണ്ട് കേട്ടോ. അടിപൊളി.